SPIRIT OF KERALA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് പുറക്കാട് കൊച്ചുപള്ളിയുടെ സമീപത്തുള്ള ഒരു തോടിൻ്റെ അടുത്താണ്. അതായത് പുറക്കാട് പഞ്ചായത്തിൽ ഒരു കിഴക്ക് പടിഞ്ഞാറായിട്ടൊരു തോടുണ്ട്. മറ്റൊരു ആമയിഴഞ്ചാൻ തോടായി മാറാൻ സാധ്യതയുള്ള ഒരു തോടാണ്. അപ്പോൾ ഈ തോടിൻ്റെ ഇപ്പോഴത്തെ ഒരു ശോചനീയാവസ്ഥ, അതായത് മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞു. നാട്ട് പ്രദേശവാസികളല്ല, പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ കൊണ്ട് ഈ മാലിന്യങ്ങളിട്ട് ഈ തോട് ഒരാമയിഴഞ്ചാൻ തോടായി മാറുന്നതിന് മുന്നേ പുറക്കാട് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിന് വേണ്ട നടപടികൾ ഉണ്ടാകണം. അപ്പോൾ എന്തായാലും നമുക്ക് ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക് പോകാം.
പുറക്കാട് പഞ്ചായത്തിൻ്റെ ആറാം വാർഡും പതിനാറാം വാർഡും ഒരു ഒന്നിക്കുന്ന ഒരു ഏരിയയാണിത്. അതായത് പകുതി ആറാം വാർഡും പകുതി പതിനാറാം വാർഡുമാണ്. പക്ഷേ പുറക്കാട് പഞ്ചായത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ മൊത്തം കൊണ്ടുവന്ന് ഇവിടെയാണ് നിക്ഷേപിക്കുന്നത്. അതിനെതിരെ പഞ്ചായത്ത് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. മാലിന്യമുക്ത കേരളം എന്ന് ഒക്കെ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഈ വാർഡിൽ മാലിന്യങ്ങളാൽ കൂമ്പാരമാണ്. കാരണം പുറത്തുനിന്ന് വരെ വണ്ടിയിൽ കൊണ്ടുവരുന്ന മാലിന്യം, പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങൾ ഈ ഈ കാണുന്ന കനാലിലാണ് നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് പഞ്ചായത്ത്, പുറക്കാട് പഞ്ചായത്ത് ഇതിനുവേണ്ടി കർശന നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ആറാം വാർഡിൻ്റെ ഒരു മെമ്പർ എന്ന നിലയിലും പുറക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിലും മഹിളാ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറി എന്ന നിലയിലും ഞാൻ പുറക്കാട് പഞ്ചായത്തിനോട് അപേക്ഷിക്കുകയാണ്.
എൻ്റെ പേര് ഫെലിക്സ്. ഞാൻ കാർമൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ നാട്ടിൽ തോട്ടിലിങ്ങ് മാലിന്യം കൂടുന്നു. അത് നീക്കം ചെയ്യാൻ അധികൃതർ ശ്രദ്ധിക്കുക.
പുറക്കാട് തൈച്ചിറയ്ക്ക് പോകുന്ന റോഡിൻ്റെ തൊട്ട് വടക്ക് വശത്തുള്ള തോടാണിത്. ഈ തോട്ടിൽ നിരന്തരമായി മാലിന്യങ്ങൾ കൊണ്ടിടുകയും ഇവിടെ വളരെ വൃത്തികേടായി ആക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ അധികാരികൾ നടപടി സ്വീകരിക്കണം. അതുപോലെ തന്നെ സ്മൃതിവനത്തിനകത്തും വളരെയധികം മാലിന്യങ്ങളാണ്. അത് നീക്കം ചെയ്ത് തരണം. ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്നില്ല. ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഈ പായലും ഇതെല്ലാം ഈ മാലിന്യങ്ങളെല്ലാം അടിഞ്ഞ് ചീഞ്ഞ് കിടക്കുന്ന കാരണം അതിഭയങ്കരമായ മണവും അവിടെ വളരെ ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ. പാമ്പിൻ്റെ ശല്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ വളരെ ബുദ്ധിമുട്ട് ഉള്ള ഒരു ജീവിതമാണ് ഞങ്ങളുടേത്. അതിനെക്കുറിച്ച് അധികാരികൾ വേണ്ട ശ്രദ്ധ ചെലുത്തി വേണ്ട മാർഗങ്ങൾ ഉപയോഗിച്ച് അതിൽ നിന്ന് ഞങ്ങളെ ഈ മാലിന്യ വിമുക്തമാക്കി തരണമെന്ന് ഞങ്ങൾ ഒരു അപേക്ഷയായിട്ട് പറയുകയാണ്.